പതിനഞ്ചുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിൽ 19-കാരൻ പിടിയിലായി. സാമൂഹ്യ മാധ്യമമായ സ്നാപ്പ് ചാറ്റിലൂടെ പരിചയപ്പെട്ട് പലതവണ പലയിടങ്ങളിൽ വെച്ച് കാണുകയും തുടർന്ന് വീട്ടിൽ അതിക്രമിച്ചു കയറി പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതിയെയാണ് പുളിക്കീഴ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോട്ടയം ഉദയനാപുരം വൈക്കം പ്രയാർ ദിലീപ് ഭവനിൽ അമൽകൃഷ്ണ 19-നെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ വർഷം ഫെബ്രുവരി സ്നാപ്പ് ചാറ്റ് വഴി പെൺകുട്ടിയെ പരിചയപ്പെട്ട പ്രതി കുട്ടി പഠിക്കുന്ന സ്കൂളിലും മറ്റും വെച്ച് നേരിൽ കാണുകയും മാർച്ച് 23 ഉച്ചയ്ക്ക് വീട്ടിൽ അതിക്രമിച്ചു കയറി കുട്ടിയുടെ മുറിയിൽ വെച്ച് ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുകയായിരുന്നു. വിസമ്മതിച്ചപ്പോൾ ബലമായി ലൈംഗിക പീഡനത്തിന് വിധേയയാക്കി. പിന്നീട് 28-ന് പ്രതിയുടെ കോട്ടയത്തുള്ള വീട്ടിൽ വെച്ചും പീഡിപ്പിച്ചു. സംഭവത്തെപ്പറ്റി പത്തനംതിട്ട ശിശുക്ഷേമ സമിതിയിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇൻസ്പെക്ടറുടെ നിർദ്ദേശാനുസരണം പുളിക്കീഴ് പോലീസ് സ്റ്റേഷനിലെ SCPO AV Suja കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. SI Satheesh കുമാറാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് പോലീസ് ഇൻസ്പെക്ടർ K Ajith Kumar അന്വേഷണം ഏറ്റെടുത്തു. പ്രാഥമിക നടപടികൾ കൈക്കൊണ്ടു. കുട്ടിയുടെ മൊഴി തിരുവല്ല ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രേഖപ്പെടുത്തി. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയ പോലീസ് സംഘം ഇയാളുടെ വീടിന്റെ സമീപത്തു നിന്നും കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. സ്റ്റേഷനിൽ എത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ച പ്രതിയെ തുടർന്ന് അറസ്റ്റ് ചെയ്തു. വിദഗ്ധ പരിശോധനയ്ക്ക് അയക്കുന്ന കുട്ടിയുടെയും പ്രതിയുടെയും രക്തസാമ്പിളുകൾ പോലീസ് ശേഖരിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ SI Kuruvila Zacharia, CPOമാരായ രഞ്ജു കൃഷ്ണൻ, അഖിൽ എന്നിവരാണ് ഉള്ളത്.